നമസ്കാരം, karma news സ്വാഗതം. ചിലവ് അൻപതിനായിരം കോടി, വോട്ടർക്ക് നൽകുന്നത് അറുപഴഞ്ചൻ വോട്ടിംഗ് യന്ത്രം. തെരഞ്ഞെടുപ്പ് കമ്മീഷനെ തന്നെയാണ് വിമർശിക്കുന്നത്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എന്നത് വിമർശനങ്ങൾക്ക് അതീതമായ ഒരു സ്ഥാപനമല്ല. ജനാധിപത്യത്തിൽ പൗരന് തെറ്റുകൾ ചൂണ്ടിക്കാണിക്കാനും വിമർശിക്കാനുമുള്ള അവകാശമുണ്ട്. ഒരു തെരഞ്ഞെടുപ്പ് കമ്മീഷനും അതിന്റെ ഭരണഘടനാ പദവി ഉന്നയിച്ച് അത് ഇല്ലാതാക്കാനുമാകില്ല. അരലക്ഷം കോടി ഈ നാട്ടിലെ ജനങ്ങളുടെ നികുതി പണമെടുത്ത് ചെലവാക്കി നടത്തുന്ന ഈ തെരഞ്ഞെടുപ്പിന്റെ ആത്മാവും ഹൃദയവും എന്താണെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ആദ്യം മനസ്സിലാക്കണം. തെരഞ്ഞെടുപ്പിന്റെ ആത്മാവും ഹൃദയവും സ്കൂളിൽ പഠിച്ചു ജയിച്ച, പരീക്ഷയിലും ഒന്നാമതായി ജയിച്ച, ജോലിയിൽ കയറിയ കളക്ടറോ വരണാധികാരികളോ ഒന്നുമല്ല. ഈ തെരഞ്ഞെടുപ്പിന്റെ ആത്മാവ് വോട്ടറും വോട്ടിംഗ് യന്ത്രവുമാണ്. വോട്ടർക്ക് വോട്ട് രേഖപ്പെടുത്തി ഫലം പ്രഖ്യാപിക്കാനുള്ള സഹായകരമായ ഭരണഘടനാ സംവിധാനം മാത്രമാണ് കമ്മീഷൻ. വോട്ടറും വോട്ടിംഗ് ബാലറ്റും യന്ത്രവുമില്ലാതെ എന്ത് തെരഞ്ഞെടുപ്പാണ്? വോട്ടും വോട്ടറുമില്ലാതെ എന്ത് കമ്മീഷനുണ്ട്? അതിനാൽ ആദ്യം വോട്ടർക്ക് കുറ്റമറ്റ വിധം വോട്ട് ചെയ്യാനുള്ള എല്ലാ പഴുതുമടച്ച സംവിധാനമാണ് ഒരുക്കി കൊടുക്കേണ്ടത്. ക്രോസ് ചെക്ക് ചെയ്ത് പാളിച്ചകളില്ലെന്ന് കണ്ടെത്തിയ അത്യാധുനിക വോട്ടിംഗ് മെഷീനുകൾ വോട്ടർമാർക്ക് നൽകണം. എന്നാൽ കേരളത്തിലെ മിക്കയിടത്തും ഇന്നലെ നടന്നത് എന്തായിരുന്നു? പഴയ വോട്ടിംഗ് മെഷീനുകൾ പലയിടത്തും പണിമുടക്കി. വിവാദങ്ങളും ചിഹ്നം മാറലും എല്ലാം ഉണ്ടാക്കിയത് തെരഞ്ഞെടുപ്പ് യന്ത്രങ്ങളുടെ തകരാറ് മാത്രമായിരുന്നു. ഈ തകരാർ വന്നതിന് ആർക്കെതിരെ നടപടിയെടുക്കണമെന്ന് പറയുക. അത് പറയുന്നതിന് മുൻപ് യന്ത്ര തകരാർ മൂലം കേരളത്തെ പിടിച്ചുലച്ച തെരഞ്ഞെടുപ്പ് വിവാദങ്ങളിലേക്ക് പോകാം. തിരുവനന്തപുരം വിഴിഞ്ഞത്ത് കൈപ്പത്തിക്ക് വോട്ട് ചെയ്തപ്പോൾ വി വി പാറ്റ് മെഷീനിൽ തെളിഞ്ഞത് താമരയാണെന്ന പരാതി ഉണ്ടായത് എങ്ങനെ? ആരാണിതിന് ഉത്തരവാദി? തെരഞ്ഞെടുപ്പ് യന്ത്രവും യന്ത്രം സജ്ജീകരിച്ച തെരഞ്ഞെടുപ്പ് കമ്മീഷനും തന്നെ. ആരെങ്കിലും കേടാകാൻ കാരണമായ യന്ത്രത്തിൽ ധാർമ്മിക ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ ഉണ്ടാകണം. കോവളം നിയോജക മണ്ഡലത്തിലെ ചൊവ്വര മാധവവിലാസം യു പി സ്കൂളിലെ നൂറ്റി അൻപത്തിയൊന്നാം ബൂത്തിൽ രാവിലെ ഏഴ് മുപ്പതിനാണ് സംഭവം. വിഴിഞ്ഞം ചപ്പാത്ത് നിവാസികളായ ദമ്പതിമാരാണ് പരാതിയുമായി പോളിംഗ് ഉദ്യോഗസ്ഥരെ സമീപിച്ചത്. തുടർന്ന് നാൽപ്പത്തിയഞ്ച് മിനിറ്റ് പോളിംഗ് നിർത്തിവച്ചു. പരാതിക്ക് മുൻപ് തെരഞ്ഞെടുപ്പ് നിരീക്ഷകൻ ഉൾപ്പെടെ ഉദ്യോഗസ്ഥരും സ്ഥാനാർത്ഥികളായ ശശി തരൂരും സി ദിവാകരനും ഒപ്പമെത്തി. ജില്ലാ വരണാധികാരിയായ കളക്ടർ കെ വാസുകിയുടെ നിർദ്ദേശപ്രകാരം മെഷീനുകൾ മാറ്റി പുതിയവ സ്ഥാപിച്ച് വോട്ടിംഗ് പുനരാരംഭിച്ചു. നോക്കുക, ഇവിടെ വോട്ടർമാരല്ല വോട്ടിംഗ് തകരാറുണ്ടാക്കിയത്. തിരുവനന്തപുരം ജില്ലയിൽ പതിനഞ്ചോളം കേന്ദ്രങ്ങളിലെ പോളിംഗ് ബൂത്തുകളിൽ വോട്ടിംഗ് യന്ത്രം പണിമുടക്കിയിരുന്നു. പലയിടത്തും പോളിംഗ് മണിക്കൂറുകളോളം വൈകി. ഒരിടത്ത് വി വി പാറ്റ് മാറ്റേണ്ടി വന്നു. ഇതും വോട്ടർമാരുടെ കുറ്റമല്ല. കൊല്ലം ജില്ലയിൽ അറുപതിലേറെ പോളിംഗ് ബൂത്തുകളിൽ വോട്ടിംഗ് മെഷീനുകൾ തകരാറിലായി. വോട്ടിംഗ് പുനരാരംഭിക്കാൻ അരമണിക്കൂർ മുതൽ ഒന്നര മണിക്കൂർ വരെ എടുത്തു.
രണ്ട് മണിക്കൂറായിട്ട് ക്യൂ നിൽക്കുക.
പത്തനംതിട്ട പാർലമെന്റ് മണ്ഡലത്തിൽ വ്യാപകമായി വോട്ടിംഗ് യന്ത്രം പണിമുടക്കി. നാല് മണിക്കൂർ വരെ പോളിംഗ് വൈകി. ചിഹ്നം തെളിഞ്ഞില്ലെന്ന പരാതിയും ചിലയിടങ്ങളിൽ ഉയർന്നു. മുപ്പത്തിയേഴ് ഇടങ്ങളിൽ മെഷീനുകൾ തകരാറിലായി. പന്ത്രണ്ട് വോട്ടിംഗ് മെഷീനും കൺട്രോൾ യൂണിറ്റും വി വി പാറ്റ് മെഷീനും പൂർണ്ണമായി മാറ്റിവെക്കേണ്ടി വന്നു. ഇരുപത്തിയഞ്ചിടങ്ങളിൽ വി വി പാറ്റ് മാത്രം തകരാറിലായി. ആലപ്പുഴ ജില്ലയിലെ പല ബൂത്തുകളിലും വോട്ടിംഗ് യന്ത്രങ്ങളിൽ തകരാറ് കണ്ടെത്തിയത് വോട്ടിംഗ് വൈകിപ്പിച്ചു. ജില്ലയിൽ ഇരുപത്തിയേഴ് പോളിംഗ് ബൂത്തുകളിൽ ഒരു മണിക്കൂറോളം വോട്ടിംഗ് യന്ത്രങ്ങൾ പണിമുടക്കി. ചേർത്തല കിഴക്കേ നാൽപ്പത് എൻ എസ് എസ് കരയോഗം ഹാളിലെ എൺപത്തി എട്ടാം നമ്പർ ബൂത്തിൽ മോക്ക് പോളിൽ വോട്ടെല്ലാം ബി ജെ പിക്കാണെന്ന് പരാതി ഉയർന്നതിനെ തുടർന്ന് പുതിയ ബാലറ്റ് യൂണിറ്റ് എത്തിച്ച് അരമണിക്കൂറോളം വോട്ടിംഗ് വൈകി. എറണാകുളം ലോക്സഭാ മണ്ഡലത്തിൽ വോട്ടിംഗ് യന്ത്രവും വി വി പാറ്റും തകരാറിലായത് നൂറോളം ബൂത്തുകളിൽ, നാൽപ്പതിടങ്ങളിൽ മാറ്റി നൽകി. ആലുവ പടിഞ്ഞാറെ കടങ്ങല്ലൂരിൽ യന്ത്ര തകരാറുണ്ടാക്കിയ ബൂത്തിലെ ഫസ്റ്റ് പോളിംഗ് ഓഫീസർ സജ്ന ജോലിക്കിടെ കുഴഞ്ഞു വീണു. തൃശൂർ ജില്ലയിലെ അറുപത്തിയൊന്ന് പോളിംഗ് ബൂത്തുകളിൽ വോട്ടിംഗ് മെഷീൻ കേടായി. കോഴിക്കോട് കൊയിലാണ്ടി കൊല്ലം പുളിയഞ്ചേരി യു പി സ്കൂളിലെ എഴുപത്തി ഒൻപതാം ബൂത്തിൽ വോട്ടിംഗ് ആരംഭിച്ചത് ഉച്ചയ്ക്ക് പന്ത്രണ്ടരയോടെ. നാലാമത്തെ വോട്ടിംഗ് യന്ത്രം എത്തിച്ച് നടത്തിയ വോട്ടിംഗ് രാത്രി ഒൻപത് നാൽപ്പത്തിയഞ്ചിനാണ് അവസാനിച്ചത്. വയനാട്ടിലെ പലയിടങ്ങളിലും പുതിയ വോട്ടിംഗ് യന്ത്രം എത്തിക്കേണ്ടി വന്നു. തരുവണ ഗവൺമെന്റ് എച്ച് എസ് എസിലെ ബൂത്തിൽ വോട്ടിംഗ് യന്ത്രം നാല് തവണ കേടായി. കാസർഗോഡ് നാൽപ്പത്തിരണ്ട് വോട്ടിംഗ് യന്ത്രങ്ങൾ കേടായി. മൂന്നര മണിക്കൂർ വരെ പോളിംഗ് പലയിടത്തും തടസ്സപ്പെട്ടു. കണ്ണൂരിൽ മുപ്പത്തിയേഴ് ബൂത്തുകളിൽ വോട്ടിംഗ് യന്ത്രങ്ങൾ തകരാറിലായതിനെ തുടർന്ന് വോട്ടെടുപ്പ് തടസ്സപ്പെട്ടു.
കുറേ നേരം നിൽക്കാൻ വയ്യ കുഞ്ഞെ, കാല് വയ്യ.
കാല് വയ്യല്ലേ?
കാല് വിറയ്ക്കുന്നു, തളരുന്നു, തള്ളതല്ല. ആ കാലെന്ത് നിൽക്കാൻ വയ്യ, വിറയ്ക്കുന്നു, ശ്വാസം മുട്ട്.
പ്രായം എന്താ?
ആ ആ
അതിനുള്ള അടിസ്ഥാന സൗകര്യമൊന്നും ഇവിടെ ഏർപ്പാടാക്കിയിട്ടില്ലല്ലേ?
ആ അതാ ശ്വാസം മുട്ട്.
മുപ്പത് വോട്ടിംഗ് യന്ത്രങ്ങളും ഏഴ് വി വി പാറ്റ് യൂണിറ്റുകളുമാണ് പണിമുടക്കിയത്. രണ്ട് മണിക്കൂർ വരെ പോളിംഗ് വൈകിയിട്ടുണ്ട്. മയ്യിൽ കണ്ടങ്ക യു പി സ്കൂളിലെ നൂറ്റി നാൽപ്പത്തിയഞ്ചാം നമ്പർ ബൂത്തിലെ വി വി പാറ്റ് മെഷീനിൽ പാമ്പിനെ കണ്ടതിനെ തുടർന്ന് മോക്ക് പോളിംഗ് തടസ്സപ്പെട്ടു. മുഖ്യമന്ത്രി പിണറായി വിജയൻ വോട്ട് ചെയ്യാനെത്തിയ ആർ സി അമല ബേസിക് സ്കൂളിലെ നൂറ്റി അറുപത്തിയൊന്നാം ബൂത്തിൽ യന്ത്ര തകരാർ മൂലം പോളിംഗ് അരമണിക്കൂറിലേറെ വൈകി. വോട്ടിംഗ് യന്ത്രത്തെക്കുറിച്ച് വ്യാപക പരാതി നേരത്തെ ഉണ്ടായിരുന്നിട്ടും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഗൗരവത്തിലെടുത്തില്ലെന്ന് മുഖ്യമന്ത്രി പോലും കുറ്റപ്പെടുത്തി. ഇതെല്ലാം ഇന്നലെ നടന്ന തെരഞ്ഞെടുപ്പിലെ യന്ത്രത്തിന്റെ അട്ടിമറിയാണ്. യന്ത്ര തകരാർ എന്ന് പറഞ്ഞ് കൈയൊഴിയാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷന് ആകില്ല. ഇങ്ങനെ തകരാറുണ്ടാക്കി തെരഞ്ഞെടുപ്പ് നടത്താനല്ല ഈ നാട്ടിലെ ജനങ്ങൾ ഭരണഘടനാപരമായി എല്ലാ അധികാരവും അൻപതിനായിരം കോടി രൂപയും തന്നത്. എന്നിട്ട് ഞങ്ങൾക്ക് വോട്ട് ചെയ്യാൻ ഒരു നല്ല മിഷ്യൻ പോലും തരാൻ കഴിവില്ലാത്ത സംവിധാനമാണോ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാക്കിയത്? ചൊവ്വയിലേക്ക് റോക്കറ്റ് വിട്ടും മംഗൾയാൻ അയച്ചും ബഹിരാകാശ യുദ്ധത്തിന് കഴിവ് നേടിയും പാകിസ്ഥാനെ അടിച്ചു പരത്തിയും കുതിക്കുന്ന ഈ മഹാരാജ്യത്തിന് വോട്ട് ചെയ്യാൻ നല്ല തെറ്റുവരാത്ത ഒരു യന്ത്രം വികസിപ്പിക്കാൻ രണ്ട് പതിറ്റാണ്ട് നീണ്ട പരീക്ഷണങ്ങൾക്ക് പോലും സാധിച്ചില്ല.
പരമദയനീയം തന്നെ കാര്യങ്ങൾ. ഇതെല്ലാം മലയാളം അല്പമെങ്കിലും അറിയാവുന്ന കേരളത്തിലെ തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥർക്കും എല്ലാ ജില്ലാ കളക്ടർമാർക്കും സമർപ്പിക്കുന്നു. വോട്ടർമാരെയും വോട്ടിനെയും ഇനി ഒരിക്കലും ഇങ്ങനെയിട്ട് പന്താടരുത്. ചോദിക്കാനും പറയാനും കമ്മീഷന് മുകളിൽ ഈ രാജ്യത്തെ ജനവും ജനാധിപത്യവുമുണ്ട്. അവരുടേത് തന്നെയാണ് ഈ ഭരണഘടന. News desk Karma news.